ഏപ്രിൽ 21-ന് തിരൂർ തുഞ്ചൻപറമ്പിൽ നടന്ന മന്ദാരം പബ്ലിക്കേഷന്റെ പുസ്തക പ്രകാശന ചടങ്ങിൽ നിന്നുള്ള വിവിധ ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തുഞ്ചൻപറമ്പിൽ നടന്ന ചടങ്ങിൽ ഞാൻ അറിഞ്ഞ MD എന്ന പുസ്തകത്തിന്റെ പ്രകാശനം പ്രശസ്ത എഴുത്തുകാരൻ വൈശാഖൻ സാർ നിർവഹിച്ചു. വായിച്ചോക്ക എന്ന കവിതാ സമാഹാരം മുൻ വിദ്യാഭ്യാസ മന്ത്രി PK Abdurabb പ്രകാശനം ചെയ്തു.
യുടെ പ്രധാനപ്പെട്ട ഒരു കൊട്ടേഷൻ ആ പുസ്തകത്തിലുള്ളതല്ല. The supreme happiness in life is the conviction that you are loved. അദ്ദേഹത്തിന്റെ ഒരു വാചകമാണ്, ജീവിതത്തിലെ പരമമായ ആനന്ദം നിങ്ങൾ സ്നേഹിക്കപ്പെടുന്നു എന്ന ഉത്തമ ബോധ്യമാണ്. വെറും ബോധ്യമല്ല, കൺവിക്ഷൻ എന്നുള്ള വാദം ഉപയോഗിക്കാം. അതായത് ഉറച്ച ബോധ്യം. അതിലും വലിയൊരു സന്തോഷം വേറെയില്ല. അതുകൊണ്ടാണ് റഷീദ് പറഞ്ഞ സ്നേഹം ലിറ്ററേച്ചറുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് റഷീദ് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും മനുഷ്യനോടുള്ള സ്നേഹമായിരിക്കണം, ജീവിതാഭിമുഖ്യമായിരിക്കണം നമ്മളെ കൊണ്ട് എഴുതിക്കുന്നത്. അത് വാക്കുകളുടെ സർക്കസ് ആവരുത്, വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള അഭ്യാസങ്ങളാകരുത്. സത്യസന്ധമായിട്ട് വൈകാരികമായിരിക്കണം, അതേസമയം തന്നെ വൈചാരികവുമായിരിക്കണം. വിചാരങ്ങൾ അതിൽ ഉൾക്കൊണ്ടിരിക്കണം.
എഴുത്തച്ഛനെ കണ്ടത് നമ്മൾ MTയിലൂടെ. എന്റെ തലമുറ. ഞാനിങ്ങനെ MT എങ്ങനെ നോക്കും, എപ്പോഴും ഗൗരവത്തിലാണ്. ഒന്ന് ചിരിച്ചു കിട്ടുമോ എന്ന് കരുതി ഞാൻ ശ്രമിച്ചു നോക്കി. അങ്ങനെ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇവിടുത്തെ ലൈബ്രറിക്ക് പണം വേണമെന്ന് സെക്രട്ടറി സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു. അപ്പൊ ഞാൻ മൂപ്പരോട് ചെവിയിൽ ആദ്യം പറഞ്ഞു, അതിന് ഫണ്ട് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം. അപ്പൊ ഇത് ചിരിച്ചോ ചിരിച്ചില്ലേ എന്നൊരു സംശയം. അപ്പോ പക്ഷെ ചിരിച്ചു. ഒന്നിങ്ങനെ ഒന്നിങ്ങനെ ഉണ്ട്, ചുണ്ട് രണ്ടും കൂടി അകന്നില്ല, പക്ഷെ ഒന്നിങ്ങനെ വിസ്തരിച്ചു എന്ന് തോന്നി. പിന്നെ ET Muhammad ബഷീറിന് ഇവരൊക്കെ ഇവിടെ ഒരു ആഘോഷത്തിന് ഒഴിവാക്കി. ഞാൻ ഈ വിമർശിച്ചു. അപ്പൊ വിമർശിച്ചപ്പോ ഞാൻ ഇങ്ങനെ മുഖത്ത് നോക്കിയപ്പോ അപ്പൊ ഒന്നും കൂടി പോയി. പിന്നെ ഒരു ചിരിക്കുന്നൊരു മുഖം ഞാൻ കണ്ടത് ശിഹാബ് തങ്ങളെ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കൈ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു രംഗം. അപ്പോഴാണ് ചിരിച്ചു എന്നിങ്ങനെ പറയാവുന്നത്. വെറുതെ ഇരിക്കുന്നല്ല, ചിന്തയായി പോയി. അകത്തളം മുഴുവനും ചിന്തയായി പോയി. ഒരു പ്രഭാഷണം കഴിഞ്ഞില്ലേ, ആ കാലഘട്ടത്തിലെ നയപ്രഖ്യാപനമാണ് MT നടത്തിയിരുന്നത്.
പല പ്രോഗ്രാമിലും പല പരിപാടികൾക്കും MT സാറിന്റെ വീട്ടിൽ പോയി സിത്താരയിൽ കോഴിക്കോട് പോയി ഞങ്ങൾ കാണാറുണ്ടായിരുന്നു. ഒരിക്കൽ ഞാനും രമാദേവി മാഡവും കൂടെ ഒരിക്കൽ ഞങ്ങൾ പോയി. പിന്നെ ഇവിടെ തുഞ്ചൻ പറമ്പിലും പല അവസരങ്ങളിലും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ ഒരു പ്രോഗ്രാമിൽ, മെയിൻ ഹാളിൽ നടക്കുന്ന ഈ പ്രോഗ്രാമിൽ MT വന്നപ്പോൾ, പ്രോഗ്രാം നടന്ന MTക്ക് കൂടുതൽ വയ്യാതെ ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇവിടെ സ്റ്റാഫുകളൊക്കെ ഉണ്ട്. അപ്പോൾ MT സംസാരിച്ച് കഴിഞ്ഞ് റൂമിലേക്ക്, തൊട്ടപ്പുറത്തെ കോട്ടേജുകളുള്ള അതിലെ റൂമാണ് MT ഉള്ളത്. അപ്പൊ അങ്ങോട്ട് ഇവിടുന്ന് നടന്നു പോകാൻ കഴിയില്ല. അപ്പൊ ഞാനുണ്ട്, മധുസൂദനൻ സാറൊക്കെ ഉണ്ട്.
അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് ആ റൂമിലേക്ക് പോയി. ഈ സമയം ഞാൻ വളരെ വിഷമത്തോടു കൂടി ഓർക്കുകയായിരുന്നു. ആരുമില്ല, നമ്മുടെ ഈ സ്റ്റാഫുകൾ തന്നെ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പ്രോഗ്രാം വീക്ഷിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഇറങ്ങി വന്നപ്പോൾ ഞാൻ അവിടെ പുറത്തുണ്ട്, എനിക്കറിയാം. അപ്പൊ ഞാൻ കൈ പിടിച്ച് ഞങ്ങൾ ഒന്നിച്ച് റൂമിലേക്ക് പോയി. അവിടെ ഇരുന്നു. എം ടി സാറിനടുത്ത് കുറച്ചേരം ഇരുന്നു, ഒറ്റയ്ക്ക് ഇരുന്നു. വർത്തമാനം, ആരുമില്ല, എം ടി സാറ് മാത്രമേ ഉണ്ടായിരുന്നു. ബീന മേലാരി ഉണ്ടായിരുന്നു, ഇവിടുത്തെ എഴുത്തുകാരിയാണ്, മന്ദാരത്തിന്റെ സഹയാത്രികയാണ്, ഇവിടുത്തെ സ്റ്റാഫും കൂടിയാണ്. അവരുടെ അവരെ അവിടെ ആക്കിയിട്ട് പിന്നെ അവരെ ഇങ്ങോട്ട് പോകുന്നു. മ്യൂസിയത്തിലെ ജോലി അവർക്ക്. അപ്പൊ അവിടെ ഇരുന്ന് എം ടിയുമായി ഇങ്ങനെ സംസാരിച്ച് എം ടി മന്ദാരത്തെ കുറിച്ചൊക്കെ ചോദിച്ചറിഞ്ഞു. നമ്മൾ വിശദമായിട്ടൊക്കെ ഞാൻ സംസാരിച്ച് പുസ്തകങ്ങളൊക്കെ കൊടുത്തപ്പോൾ എന്നോട് ചോദിച്ചു, ഈ പുസ്തകം ഇവിടുത്തെ ലൈബ്രറിക്കാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞല്ല, സാറിനാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ പോകുമ്പോൾ കൊണ്ടുപോകാം, വീട്ടിൽ ഇരുന്നിട്ട് നോക്കിക്കോളാം. അങ്ങനെയുള്ള ബന്ധങ്ങളിലൂടെ ബന്ധങ്ങളിൽ നിന്ന് ബന്ധങ്ങളിലൂടെ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് എം ടി സാറുമായി.